عن أنس بن مالك رضي الله عنه قال: صحبت رسول الله صلى الله عليه وسلم 10 سنين وشممت العطر كله فلم أشم نكهة أطيب من نكهته صلى الله عليه وسلم. മഹാനായ അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു പറയാണ്, സഹിബ്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം 10 സിനീൻ, ഞാൻ 10 വർഷക്കാലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി സഹവസിച്ചിട്ടുണ്ട്. തങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഖാദിമായിരുന്നു അനസ് റളിയല്ലാഹു അൻഹു തങ്ങൾ. വശമംതുൽ അത്തറ കുല്ല, ഞാൻ അത്തർ അതെല്ലാം ഞാൻ സ്മെല്ല് ചെയ്തിട്ടുണ്ട്. എനിക്ക് ലഭ്യമായ എല്ലാ അത്തറും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. ഫലം അശുമ്മ നക്ഹത്തൻ അതിയബ മിൻ നക്ഹത്തിഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വായിൽ നിന്ന് വരുന്ന ഗന്ധത്തെക്കാൾ സ്മെല്ലുള്ള ഒരു അത്തറും എനിക്ക് ലോകത്ത് കിട്ടിയിട്ടില്ല, ഞാൻ അനുഭവിച്ചിട്ടില്ല എന്ന് അനസ് ബിൻ മാലിക് റളിയല്ലാഹു അൻഹു. നാം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വായിനെ കുറിച്ചാണ് പറഞ്ഞിരുന്നത്. അത് അതിൻ്റെ പല്ലിൻ്റെ ആകൃതികൾ, നബി തങ്ങൾ ചിരിക്കുമ്പോഴുള്ള ആ സൗന്ദര്യം, ഇതൊക്കെയാണ് നമ്മൾ പറഞ്ഞിരുന്നത്. ഇനി ആ വായിൽ നിന്നുള്ള ഉമുനീര്, ആ ഉമുനീരിന് തന്നെ വലിയ അത്ഭുതമുണ്ട്. ഉമുനീരിൻ്റെത് ഒന്ന്, ആ ഉമുനീര് സ്മെല്ല് ചെയ്യുന്നത് വളരെ നല്ല പരിമളമായിട്ടാണ് ജനങ്ങൾക്ക് അനുഭവപ്പെടുന്നത്. വാഇൽ ബിൻ ഹുജ്ർ റളിയല്ലാഹു അൻഹു പറയാണ്, അതാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബിദൽവിൻ മിൻ മാ, ഒരു ബക്കറ്റ് വെള്ളം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അടുക്കൽ ഒരിക്കൽ കൊണ്ടുവരപ്പെട്ടു. ഫശരിബ മിന ദൽവി സുമ്മ സബ്ബ ഫിൽ ബിഅർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അല്പം അതിൽ നിന്ന് കുടിച്ച് തങ്ങൾ പറഞ്ഞു, ഇത് നിങ്ങളെടുത്ത ആ കിണറ്റിൽ തന്നെ കൊണ്ടുപോയി ഒഴിക്കുക. ഔ ഖാല സുമ്മ മജ്ജ ഫിൽ ബിഅർ, അല്ലെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ കിണറ്റിലേക്ക് തങ്ങളുടെ വായിൽ നിന്നുള്ള വെള്ളം തുപ്പുകയാണ് ചെയ്തത്. ഫഫാഹ മിൻഹാ മിസ്ലു റായിഹത്തിൽ മിസ്ക്, കസ്തൂരിയുടെ ഗന്ധം പോലെ ആ കിണറ്റിൽ നിന്ന് പിന്നീട് നല്ല പരിമളം ആസ്വദിക്കാൻ കഴിഞ്ഞിരുന്നു എന്ന് വാഇൽ ബിൻ ഹുജർ റളിയല്ലാഹു അൻഹു തങ്ങൾ പറയാം. മറ്റൊരു സംഭവം അനസ് റളിയല്ലാഹു അൻഹു തങ്ങൾ തന്നെ പറയുന്നു, ബസഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ബിഇരിം ബിദാരിന, ഞങ്ങളുടെ വീടിന് തൊട്ടടുത്തുള്ള കിണറ്റിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരു ദിവസം വന്നപ്പോൾ അവിടെ വെള്ളത്തിന്റെ പ്രശ്നമൊക്കെ പറഞ്ഞപ്പോൾ അവിടെ തുപ്പി. ഫലം യകുൻ ബിൽ മദീനത്തി ബിഅറൻ അഅ്ദബ മിൻഹാ, ആ കിണറ്റിൽ നിന്നുള്ള ശുദ്ധ വെള്ളത്തെക്കാൾ മികച്ച വെള്ളം ഞങ്ങൾക്ക് മദീനയിൽ പിന്നെ ലഭ്യമായിട്ടില്ല. അത്രയും ശുദ്ധമായ വെള്ളമായി മാറി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഉമുനീരിന് വലിയ പ്രാധാന്യമുണ്ട്. ആ ഉമുനീര് കൊണ്ട് പലർക്കും പല രോഗങ്ങൾക്കും ശമനം ലഭിച്ചിട്ടുണ്ട്.